Welcome to standard nine mathematics class, chapter one, സമവാക്യ ജോഡികൾ അല്ലെങ്കിൽ പെയേഴ്സ് ഓഫ് ഇക്വേഷൻസ്. നമ്മുടെ ഫസ്റ്റ് ചാപ്റ്ററായ സമവാക്യ ജോഡികൾ വളരെ എളുപ്പമുള്ളൊരു ചാപ്റ്ററാണ്. അപ്പോൾ നമുക്കിതൊന്ന് മുന്നോട്ട് കൊണ്ടുപോകാം. അതായത് ഇപ്പോൾ നമ്മളൊരു ബോക്സിൽ ആകെ നൂറ് മുത്തുകളുണ്ടെന്ന് വിചാരിക്കുക. അത് കറുത്ത മുത്തുകളും വെളുത്ത മുത്തുകളും ആകെ നൂറ് മുത്തുകൾ. അതിൽ കറുത്ത മുത്തുകളുടെ എണ്ണം വെളുത്ത മുത്തുകളേക്കാൾ പത്ത് കൂടുതലാണ്. അങ്ങനെയെങ്കിൽ വെളുത്ത മുത്തുകളും കറുത്ത മുത്തുകളും എത്ര വീതമാണ്? അപ്പോൾ വെളുത്ത മുത്തുകൾ കറുത്ത മുത്തുകളേക്കാൾ പത്ത് കുറവാണല്ലോ, മൊത്തം നൂറ് വരണം. അപ്പോൾ നമ്മൾ ആദ്യം ആ കൂടുതലായിട്ടുള്ള പത്ത് മുത്തുകൾ, ഇത് നമുക്ക് മനക്കണക്കായിട്ടും ചെയ്യാം, സമവാക്യങ്ങൾ രൂപീകരിച്ചും ചെയ്യാം. അപ്പോൾ മനക്കണക്കായിട്ട് ചെയ്യുകയാണെങ്കിൽ എങ്ങനെ ചെയ്യാം? ആദ്യം നമ്മൾ അധികമായിട്ടുള്ള പത്ത് കറുത്ത മുത്തുകളെ മാറ്റി വയ്ക്കുക. അപ്പോൾ ബാക്കി എത്ര മുത്തുകളുണ്ട്? വെളുത്ത മുത്തുകളും കറുത്ത മുത്തുകളും കൂടി തൊണ്ണൂറ് മുത്തുകൾ. അവിടെ വെളുത്ത മുത്തുകൾ നാൽപ്പത്തഞ്ച് വരും, കറുത്ത മുത്തുകൾ നാൽപ്പത്തഞ്ച് വരും, രണ്ടും തുല്യമായിട്ട് വരും. ഇനി ഇനി നമ്മൾ പത്ത് കറുത്ത മുത്ത് മുത്തുകൾ മാറ്റി വെച്ചിരുന്നു. അപ്പോൾ ഇപ്പോൾ മറ്റേ തൊണ്ണൂറ് നാൽപ്പത്തഞ്ച് വൈറ്റും നാൽപ്പത്തഞ്ച് ബ്ലാക്കും ഒക്കെ കിട്ടിയിരുന്നത്. അത് മാറ്റി വെച്ചിരുന്ന പത്തും കൂടെ കൂട്ടി മൊത്തം കറുത്ത മുത്തുകളുടെ എണ്ണം അൻപത്തിയഞ്ചും വെളുത്ത മുത്തുകളുടെ എണ്ണം നാൽപ്പത്തിയഞ്ചും. ഇത് നമ്മൾ ഓൾജിബ്രിക് മെത്തേഡ് അല്ലെങ്കിൽ ബീജഗണിതം ഉപയോഗിച്ച് ചെയ്യുമ്പോൾ number of black beads X എന്നെടുക്കുന്നു. Number of white beads എന്ന് പറയുന്നത് എക്സിനേക്കാൾ പത്ത് കുറവ്, എക്സ് മൈനസ് ടെൻ. അപ്പോൾ രണ്ടും കൂടി ടോട്ടൽ മുന്നൂ നൂറ് ഉള്ളതുകൊണ്ട് X plus X minus ten, അതായത് എക്സ് എന്ന് പറയുന്നത് ബ്ലാക്ക് ബീഡ്സിൻ്റെ എണ്ണം, വൈറ്റ് ബീഡ്സിൻ്റെ എണ്ണം എക്സ് മൈനസ് ടെൻ, ടോട്ടൽ നൂറ്. അപ്പോൾ ടു എക്സ് മൈനസ് ടെൻ എന്ന് പറയുന്നത് നൂറ് വരും. മൈനസ് ടെൻ റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ വൺ ഹൺഡ്രഡ് ആൻഡ് ടെൻ, നൂറ്റിപ്പത്ത് വരും. എക്സിൻ്റെ വാല്യൂ നൂറ്റിപ്പത്ത് ബൈ രണ്ട്, അതായത് അൻപത്തി അഞ്ച് വരും. അതായത് ബ്ലാക്ക് ബീഡ്സിൻ്റെ എണ്ണം ഫിഫ്റ്റി ഫൈവും വൈറ്റ് ബീഡ്സിൻ്റെ എണ്ണം ഫോർട്ടി ഫൈവും വരുന്നു. ഇനി നമുക്ക് മറ്റൊരു പ്രോബ്ലം നോക്കാം. The price of a table and four chairs is fourteen thousand rupees. The price of a table and a chair is eleven thousand rupees. അതായത് ഒരു ടേബിളിൻ്റെയും ഒരു ചെയറിൻ്റെയും വില പതിനാറായിരം രൂപ, ഒരു ടേബിളിൻ്റെയും നാല് ചെയേഴ്സിൻ്റെയും വില ഫോർട്ടീൻ തൗസൻഡ് റുപ്പീസ്. അപ്പോൾ ഓരോന്നിൻ്റെയും പ്രൈസ് എത്രയെന്നാണ് ക്വസ്റ്റ്യൻ. ഇത് നമുക്ക് ബീജഗണിതം ഉപയോഗിച്ചും ചെയ്യാം, മനക്കണക്കായിട്ടും ചെയ്യാം. അപ്പോൾ ഇവിടെ ഇല ഒരു ടേബിളിനും ഒരു ചെയറിനും price of a table and a chair, ഒരു ടേബിളിൻ്റെയും ഒരു ചെയറിൻ്റെയും വില ഇലവൻ തൗസൻഡ് റുപ്പീസ്.
ആ ഇവിടെ രണ്ടാമത്തേതിൽ ടേബിളിൻ്റെ എണ്ണം ഒന്ന് തന്നെയാണ്. നാല് ചെയറായപ്പോഴേക്കും ഇലവൻ തൗസൻഡിന് പകരം മൂവായിരം രൂപ കൂടുതലായി. അപ്പോൾ ഈ അധികം വന്ന മൂവായിരം എന്ന് പറയുന്നത് മൂന്ന് എക്സ്ട്രാ ചെയേഴ്സിൻ്റെ എമൗണ്ടാണ്. അപ്പോൾ ഒരു ചെയറിൻ്റെ വില നമുക്ക് ഇതിൽ നിന്നും കണക്കാക്കാം ആയിരം രൂപയാണ്. അപ്പോൾ ഒരു ചെയറിൻ്റെ വില ആയിരം രൂപയും ബാക്കി അങ്ങനെ വരുമ്പോൾ നാല് ചെയേഴ്സിന് നാലായിരം വരുന്നു. ആ ടേബിളിൻ്റെ വില പതിനായിരം എന്ന് കിട്ടുന്നു. ഇത് നമുക്ക് ബീജഗണിത രൂപത്തിൽ ചെയ്യുമ്പോൾ നമ്മൾ നമ്മൾ എന്ത് ചെയ്യുന്നു? നമ്മൾ പ്രൈസ് ഓഫ് ചെയർ എങ്ങനെ എടുക്കാം? പ്രൈസ് ഓഫ് ചെയർ എക്സ് എന്നെടുക്കാം. Price of a chair X. അപ്പോൾ പ്രൈസ് ഓഫ് എ ടേബിൾ എന്ത് വരും? ടേബിളിൻ്റെ വില രണ്ട്, price of a chair and table eleven thousand റുപ്പീസാണ്. അപ്പോൾ എക്സ് ടേബിളിൻ്റെ, നമ്മൾ ചെയറിൻ്റെ വില എക്സ് എന്ന് എടുക്കുമ്പോൾ ടേബിളിൻ്റെ വില ഇലവൻ തൗസൻഡ് മൈനസ് എക്സ് എന്നെടുക്കാം. ഇനി ഇനി price of a table and four chairs എന്ന് പറയുന്നത് ഫോർട്ടീൻ തൗസൻഡ് ആണ്. അപ്പോൾ ഇവിടെ ടേബിളിൻ്റെ വിലയുടെ സ്ഥാനത്ത് ഇലവൻ തൗസൻഡ് മൈനസ് എക്സ് എന്ന് എഴുതാം. ഫോർ ചെയേഴ്സ്, ഒരു ചെയറിൻ്റെ വില എക്സ്, ഫോർ ചെയേഴ്സിൻ്റെ ഫോർ എക്സ്, അത് ഫോർട്ടീൻ തൗസൻഡ് ആണ്. ഈ മൈനസ് എക്സും ഫോർ എക്സും കൂടെ ആഡ് ചെയ്യുമ്പോൾ പ്ലസ് ത്രീ എക്സ് വരും. ഇത് അതുപോലെ തന്നെ ത്രീ എക്സ് എന്ന് പറയുന്നത് ഇലവൻ തൗസൻഡ് റൈറ്റ് സൈഡിലേക്ക് പോകുന്നു. അപ്പോൾ ത്രീ തൗസൻഡ് വരുന്നു. Fourteen thousand minus eleven thousand three thousand. Three X ആണ് ത്രീ തൗസൻഡ്. അപ്പോൾ എക്സ് എന്ന് പറയുമ്പോൾ three thousand by three thousand കിട്ടുന്നു. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് ചെയറിൻ്റെ വാല്യൂ ആണ്. അത് തൗസൻഡും ഇലവൻ തൗസൻഡ് മൈനസ് എക്സ്, അതായത് eleven thousand minus thousand ten thousand ആണ് ടേബിളിൻ്റെ വില. ഇനി ഈ പ്രോബ്ലം തന്നെ നമുക്ക് രണ്ട് വേരിയബിൾസ് ഉപയോഗിച്ച് ചെയ്യാം. നമ്മൾ ആദ്യം മനക്കണക്കായിട്ട് ചെയ്തു, പിന്നീട് എക്സ് എന്ന ഒരൊറ്റ വേരിയബിൾ അല്ലെങ്കിൽ ഒരു അക്ഷരം മാത്രം ഉപയോഗിച്ച് ചെയ്തു. ഇനി രണ്ട് അക്ഷരങ്ങൾ, അതായത് എക്സും വൈയും ഉപയോഗിച്ച് ചെയ്യുന്നു. അതായത് ചെയറിൻ്റെ പ്രൈസ് എക്സ് എന്നെടുക്കുന്നു, ടേബിളിൻ്റെ പ്രൈസ് വൈ എന്നെടുക്കുന്നു. അപ്പോൾ അവയുടെ sum price of a chair and a table X plus Y eleven thousand എന്നെടുക്കുന്നു. അത് ഇക്വേഷൻ വൺ. പിന്നെ നാല് ടേബിൾസിൻ്റെ നാല് നാല് ചെയർ നാല് ചെയർ എന്ന് പറയുമ്പോൾ ഫോർ എക്സ് പ്ലസ് ഒരു table Y is equal to fourteen thousand. ഇനി ഇക്വേഷൻ ടൂവിൽ നിന്ന് ഇക്വേഷൻ വൺ സബ്ട്രാക്ട് ചെയ്താൽ four X minus X three X, Y minus Y zero, fourteen thousand minus eleven thousand three thousand. അപ്പോൾ എക്സിൻ്റെ value three thousand by three thousand എന്ന് കിട്ടുന്നു. ഇനി ഒന്നാമത്തെ ഇക്വേഷനിൽ നിന്ന് Y is equal to eleven thousand minus X എന്നെഴുതാം. അങ്ങനെ വൈയുടെ വാല്യൂവും കിട്ടുന്നു, eleven thousand minus thousand is equal to ten thousand. അങ്ങനെ നമുക്ക് എക്സിൻ്റെയും വൈയുടെയും വാല്യൂ കിട്ടി. എക്സിൻ്റെ വാല്യൂ എന്ന് പറയുന്നത് പ്രൈസ് ഓഫ് എ ചെയറാണ്, അത് rupees thousand. Price of a table, അതായത് ടേബിളിൻ്റെ വിലയാണ് വൈ, അത് ടെൻ തൗസൻഡ് റുപ്പീസ്.
ഇനി മറ്റൊരു കണക്ക് നോക്കാം. രണ്ട് സംഖ്യകളിൽ വലുത് ചെറുതിൻ്റെ അഞ്ച് മടങ്ങാണ്. വലുതിൽ നിന്ന് ചെറുത് കുറച്ചാൽ മുപ്പത്തിരണ്ട്. സംഖ്യകൾ എന്താണ്? മനക്കണക്കായിട്ടൊന്ന് ചെയ്ത് നോക്കാം. അതായത് ചെറിയ സംഖ്യയേക്കാൾ അഞ്ച് മടങ്ങ് വലുതാണ് വലിയ സംഖ്യ. അപ്പോൾ ചെറിയ സംഖ്യയുടെ അഞ്ച് മടങ്ങാണ്. ഈ ഈ വലിയ സംഖ്യയും ചെറിയ സംഖ്യയും തമ്മിലുള്ള വ്യത്യാസം മുപ്പത്തിരണ്ട്. അപ്പോൾ വലിയ സംഖ്യയുടെ അഞ്ച് മടങ്ങിൽ നിന്ന് വലിയ സംഖ്യ കുറച്ചാൽ, ചെറിയ സംഖ്യയുടെ അഞ്ച് മടങ്ങിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുമ്പോൾ മുപ്പത്തിരണ്ട് കിട്ടുന്നു. അഞ്ച് മടങ്ങിൽ നിന്ന് ചെറിയ സംഖ്യ കുറയ്ക്കുക എന്ന് പറഞ്ഞാൽ അത് ചെറിയ സംഖ്യയുടെ നാല് മടങ്ങാണ്. അപ്പോൾ ചെറിയ സംഖ്യയുടെ നാല് മടങ്ങ് മുപ്പത്തിരണ്ട് എന്ന് പറഞ്ഞാൽ സംഖ്യ എത്രയായിരിക്കും? ഏത് സംഖ്യയുടെ നാല് മടങ്ങാണ് മുപ്പത്തിരണ്ട്? എട്ട് അല്ലേ? അങ്ങനെ നമുക്ക് ആൻസർ കിട്ടും. നമുക്കിത് ബീജഗണിതം അല്ലെങ്കിൽ ആൾജിബ്രിക് മെത്തേഡ് എങ്ങനെ ചെയ്യാം? അതായത് ചെറിയ സംഖ്യയ്ക്ക് എക്സ് എന്ന് കൊടുക്കുക, വലിയ സംഖ്യ അപ്പോൾ അതിൻ്റെ അഞ്ച് മടങ്ങ് അഞ്ച് എക്സ്. വലിയ സംഖ്യ മൈനസ് ചെറിയ സംഖ്യ മുപ്പത്തിരണ്ടാണ്. അതായത് അഞ്ച് എക്സ് മൈനസ് എക്സ് മുപ്പത്തിരണ്ട്. അഞ്ച് എക്സിൽ നിന്ന് എക്സ് പോകുക എന്ന് പറഞ്ഞാൽ ഒരു എക്സ്, നാല് എക്സ്, ഒരു എക്സ് പോകുക എന്നാണ് അർത്ഥം. അപ്പോൾ നാല് എക്സ് മുപ്പത്തിരണ്ട്. അപ്പോൾ എക്സ് സമം മുപ്പത്തിരണ്ട് ബൈ നാല് സമം എട്ട്. അപ്പോൾ നമ്മുടെ സംഖ്യകൾ എട്ടും അതിൻ്റെ അഞ്ച് മടങ്ങായ നാൽപ്പതും. ഒരക്ഷരത്തിന് പകരം രണ്ടക്ഷരം, അതായത് ചെറിയ സംഖ്യ എക്സ് എന്നും വലിയ സംഖ്യ വൈ എന്നും എടുക്കുന്നു. അപ്പോൾ വലിയ സംഖ്യ വൈ എന്ന് പറയുന്നത് ചെറിയ സംഖ്യയുടെ അഞ്ച് മടങ്ങാണ്, അതായത് അഞ്ച് എക്സ്. അത് സമവാക്യം ഒന്ന്. ഇനി വൈയും എക്സും തമ്മിലുള്ള ഡിഫറൻസ്, വ്യത്യാസം എത്രയാണ്? വൈ മൈനസ് എക്സ് സമം മുപ്പത്തിരണ്ട്. ഇനി വൈക്ക് പകരം അഞ്ച് എക്സ് എന്ന വില ഇട്ട് കൊടുക്കുന്നു. അഞ്ച് എക്സ് മൈനസ് എക്സ് സമം മുപ്പത്തിരണ്ട്. നാല് എക്സ് മുപ്പത്തിരണ്ട്, എക്സിൻ്റെ വില എട്ട്, വൈയുടെ വില അഞ്ച് ഗുണം എട്ട് നാൽപ്പത്. അപ്പോൾ നമുക്ക് ഒരു കണക്ക് കിട്ടിയാൽ അത് മനക്കണക്കായിട്ടോ ഒരു ചരമുള്ള ബീജഗണിതം ഉപയോഗിച്ചോ രണ്ട് ചരമുള്ള ബീജഗണിതം ഉപയോഗിച്ചോ ഒക്കെ ചെയ്യാം. ഇനി മറ്റൊരു കണക്ക് നോക്കാം. ഒരു ഭിന്നസംഖ്യയുടെ അംശത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ രണ്ടിലൊന്ന് കിട്ടി. ഛേദത്തിനോട് ഒന്ന് കൂട്ടി ലഘൂകരിച്ചപ്പോൾ കിട്ടിയത് മൂന്നിലൊന്നും. ഏതാണ് ഭിന്നസംഖ്യ?
അതായത് a fraction simplified after adding one to its numerator becomes one by two. If instead one is added to the denominator and then simplified, it becomes one by three. What is the fraction? അതായത് ഒരു ഫ്രാക്ഷൻ ആകുമ്പോൾ ന്യൂമറേറ്ററും ഡിനോമിനേറ്ററും ഉണ്ട്, അതായത് അംശവും ഛേദവും ഉണ്ട്. അപ്പോൾ ആ അംശത്തിനോട് കൂടി വൺ ആഡ് ചെയ്തപ്പോൾ സംഖ്യ വൺ ബൈ ടു ആയി. ഛേദത്തിനോട് കൂടി അല്ലെങ്കിൽ ഡിനോമിനേറ്ററിനോട് കൂടി വൺ ആഡ് ചെയ്തപ്പോൾ അത് വൺ ബൈ ത്രീ ആയി. അങ്ങനെയാണെങ്കിൽ ഫ്രാക്ഷൻ ഏതാണെന്നാണ് ക്വസ്റ്റ്യൻ. ഇത് നമുക്ക് മനക്കണക്കായിട്ട് ചെയ്യാനും ഇത്തിരി ഡിഫിക്കൽട്ടാണ്. അതുപോലെ തന്നെ എക്സ് എന്ന ഏതെങ്കിലും ഒരു വേരിയബിൾ മാത്രം ഉപയോഗിച്ച് ചെയ്യാനും ഡിഫിക്കൽട്ടാണ്. ഇവിടെ ചെയ്യാൻ നമുക്ക് എളുപ്പം രണ്ട് വേരിയബിൾസ് ഉപയോഗിക്കലാണ്.
നമ്മുടെ ഭിന്നസംഖ്യ അല്ലെങ്കിൽ ഫ്രാക്ഷനെ നമുക്ക് എക്സ് ബൈ വൈ എന്നെടുക്കാം. ഇനി എക്സ് ന്യൂമറേറ്ററിനോട് വൺ ആഡ് ചെയ്തപ്പോൾ സംഖ്യ വൺ ബൈ ടു ആയി. ന്യൂമറേറ്ററായ x x plus one by y, ഡിനോമിനേറ്ററിന് മാറ്റമൊന്നും വരുത്തിയിട്ടില്ല. അപ്പോൾ that will be equal to one by two. ഇനി ന്യൂമറേറ്റർ അതുപോലെ തന്നെ ഇട്ടുകൊണ്ട് ഡിനോമിനേറ്റർ അല്ലെങ്കിൽ ഛേദത്തിനോട് വൺ ആഡ് ചെയ്തപ്പോൾ സംഖ്യ വൺ ബൈ ത്രീ ആയി. X by y plus one is equal to one by three. ഇനി നമുക്ക് വൺ ബൈ ടുവിൻ്റെ വേരിയസ് ഫോംസ് നോക്കാം. വൺ ബൈ ടുവിനെ വണ്ണിനോട് ടു ഇൻറ്റു ചെയ്തപ്പോൾ ടു ആയി, ടുവിനോട് ടു ഇൻറ്റു ചെയ്തപ്പോൾ ടു ഫോർ ആയി, ടു ബൈ ഫോർ. വണ്ണിനോട് ത്രീ ഇൻറ്റു ചെയ്താൽ ത്രീ വരും, ടുവിനോട് ത്രീ ഇൻറ്റു ചെയ്താൽ സിക്സ് വരും. അതായത് വൺ ബൈ ടുവിൻ്റെ ഏത് ഫോം എടുത്താലും ഡിനോമിനേറ്ററിൻ്റെ ട്വൈസാണ്, ന്യൂമറേറ്ററിൻ്റെ ട്വൈസാണ് ഡിനോമിനേറ്റർ. അപ്പോൾ ഇവിടെ എക്സ് പ്ലസ് വണ്ണിൻ്റെ ട്വൈസാണ് വൈ. അപ്പോൾ y is equal to twice of x plus one എന്നെഴുതാം. Y is equal to denominator is equal to twice of numerator. ഇനി അതല്ല, നിങ്ങൾക്ക് മറ്റൊരു രീതിയിൽ ഇത് ചെയ്യാം. A by B is equal to C by D ആണെങ്കിൽ A D is equal to B C, cross multiplication. അപ്പോൾ ഇത് ക്രോസ് മൾട്ടിപ്ലൈ ചെയ്തും y is equal to two into x plus one എന്നെഴുതാം. നമുക്ക് അടുത്ത ഫ്രാക്ഷൻ നോക്കാം. X by y plus one is equal to one by three. ഇവിടെ ത്രീ, അതായത് ന്യൂമറേറ്ററിൻ്റെ അല്ലെങ്കിൽ അംശത്തിൻ്റെ മൂന്ന് മടങ്ങാണ് ഛേദം, ഡിനോമിനേറ്റർ എന്ന് പറയുന്നത്. അപ്പോൾ വൈ പ്ലസ് വൺ എന്ന് പറയുന്ന denominator is equal to three times of numerator, three x. Y plus one is equal to three x. അല്ലെങ്കിൽ ക്രോസ് മൾട്ടിപ്ലിക്കേഷൻ വെച്ചും ചെയ്യാം. അപ്പോൾ നമുക്ക് ഇക്വേഷൻ വണ്ണിൽ കിട്ടിയ y is equal to two into x plus one എന്ന വാല്യൂ ഇക്വേഷൻ ടൂവിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ വൈയുടെ സ്ഥാനത്ത് two into x plus one plus one is equal to three x. Bracket remove ചെയ്യുമ്പോൾ two x plus two into one two plus one is equal to three x. Two വണ്ണും കൂടെ ആഡ് ചെയ്യുമ്പോൾ ത്രീ കിട്ടും. ഈ ടു എക്സ് റൈറ്റ് സൈഡിലേക്ക് പോകുമ്പോൾ മൈനസ് ടു എക്സ് ആകും. അപ്പോൾ three x minus two x, three എക്സിൽ നിന്ന് ടു എക്സ് പോയാൽ എക്സ്, എക്സിൻ്റെ വാല്യൂ ത്രീ, എക്സിൻ്റെ വാല്യൂ നമുക്ക് കിട്ടി. ഇനി നമുക്ക് കിട്ടിയ എക്സിൻ്റെ വാല്യൂ ഇക്വേഷൻ വണ്ണിൽ ഇട്ട് കൊടുക്കാം. ഇക്വേഷൻ വൺ എന്താണ്? Y is equal to two into x plus one. അപ്പോൾ y is equal to two into എക്സിന് പകരം ത്രീ എന്ന് കൊടുക്കുന്നു. Three plus one, three plus one എന്ന് പറയുമ്പോൾ ഫോറാണ്. ടു ഇൻറ്റു ഫോർ എയ്റ്റ്. അപ്പോൾ ഇവിടെ നമ്മുടെ ഭിന്നസംഖ്യ ഫ്രാക്ഷൻ എന്ന് പറയുന്നത് ത്രീ ബൈ എയ്റ്റ് ആണ്. ഇവിടെ നോക്കുക, ന്യൂമറേറ്ററിനോട് വൺ ആഡ് ചെയ്യുമ്പോൾ ഫോർ ബൈ എയ്റ്റ് ആയി, ആൻസർ വൺ ബൈ ടു. ഡിനോമിനേറ്ററിനോട് വൺ ആഡ് ചെയ്യുമ്പോൾ three by nine, answer one by three എന്ന് കിട്ടുന്നു. അപ്പോൾ നമ്മുടെ ആൻസർ ശരിയാണ്. അപ്പോൾ നമുക്ക് ഇങ്ങനെ കണക്കുകൾ മനക്കണക്കായിട്ട് ചിലത് ചെയ്യാം, ചിലത് മനക്കണക്കായിട്ടും വേരിയബിൾസ് ഉപയോഗിച്ചും ചെയ്യാം. ചില കണക്കുകൾ ചെയ്യാൻ ഒരു വേരിയബിൾ, ചിലത് രണ്ട് വേരിയബിൾസ് ഉപയോഗിച്ച് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. കുട്ടികളെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ടെക്സ്റ്റ് ബുക്കിലെ പ്രോബ്ലംസൊക്കെ ആയിട്ട് ഇനിയും വീഡിയോ ഇടുന്നതാണ്.